ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് പ്രവേശിക്കാം. തിരുപ്പിറവിയുടെ അതിശ്രേഷ്ഠ പ്രതീകങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നത് പുൽക്കൂടാണ്. ഉണ്ണിയേശുവിനെ വഹിക്കുവാനും വിശുദ്ധ കന്യകമറിയാം അമ്മയ്ക്കും യൗസേപ്പ് പിതാവിനും തലചായ്ക്കാൻ പുൽക്കൂട് ഇടമൊരുക്കി. കാലികൾക്ക് ആഹാരം ശേഖരിച്ചു വെക്കുന്ന പുൽക്കൂട് ലോകരക്ഷകന്റെ കിടപ്പിടമായതിൽ നാം അതിശയിക്കണം. എന്നാൽ ഈ ശ്രേഷ്ഠ അനുഭവത്തിന് അധികം ആയുസില്ലായിരുന്നു. ഹെരോദ രാജാവിൻ്റെ മൂർച്ചയേറിയ വാൾ മശിഹാ രക്ഷകന്റെ ജീവൻ അപഹരിക്കും എന്ന് മാലാഖയുടെ വെളിപ്പെടുത്തൽ മറിയം യൗസേഫ് വ്യക്തിത്വങ്ങളിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. പ്രസവാനന്തര വൈഷമ്യത്തെ വകവെക്കാതെ മറിയം സ്വയം സമ്മതിച്ചു, ആത്മരക്ഷാർത്ഥം മിസ്രയീമിലേക്ക് നമുക്ക് ഓടിപ്പോകാം. ഈ ഓടിപ്പോക്ക് ബേത്ലഹേം പുൽക്കൂടിനെ ക്രിസ്തുരഹിത പുൽക്കൂടാക്കി മാറ്റി. വാസ്തവത്തിൽ തിരുജനനം ആഘോഷിച്ചവർ വിചിന്തന പാതയിലാവണം. ആഘോഷവും ആചരണവും അനുഷ്ഠാനവും ദ്രുതഗതിയിൽ സമയത്തെ കീഴടക്കുമ്പോൾ ഉണ്ണിയേശുവിന് കിടപ്പിടം ഒരുക്കിയ പുൽക്കൂട് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദഫലമായി ക്രിസ്തുരഹിത പുൽക്കൂടായി രൂപപ്പെട്ടു. നമ്മിൽ വന്നു ചേരുന്ന സാഹചര്യ സമ്മർദ്ദം നമ്മിൽ അങ്കുരിച്ച ക്രിസ്തു സാന്നിധ്യത്തെ തുടച്ചു മാറ്റുന്നതാവരുത്. ഇന്നും ബേത്ലഹേം പുൽക്കൂട് അന്നത്തെ ആ നിർവൃതിയിലാണ്. രക്ഷകന് ഒരിടമായി തീരാൻ സൃഷ്ടാവൊരുക്കിയ പുൽക്കൂട്ടിൽ ആരുടെയും അനുമതി കൂടാതെ വിശുദ്ധ കന്യകയും യൗസേപ്പ് പിതാവും ആ അത്ഭുത ശിശുവിനെ കീറ്റുശീല ചുറ്റിക്കിടത്തി. ആട്ടിടയന്മാരും മാലാഖക്കൂട്ടവും താരാട്ടുപാടി നിന്നു. ആ പൈതൽ ശാന്തമായി ഉറങ്ങി. പുൽക്കൂടിന് തൻ്റെ സ്മൃതിപദം ഉണർത്താൻ ഇതിൽ കൂടുതൽ എന്തു വേണം ഇന്ന്? ശാന്തമായി നാം ചിന്തിക്കുക. നമ്മിലെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ നിത്യം ക്രിസ്തു സാന്നിധ്യം ശക്തമാകാൻ നാം നിരന്തരം ആഗ്രഹിക്കണം, പരിശ്രമിക്കണം. ക്രിസ്തു ഹത്യാപരമായ സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ നമ്മിൽ ശക്തിയുണ്ടാകണം. അതും ആത്മശക്തി. ഹൃദയം വിട്ട് ഓടിപ്പോകാനല്ല, ഹൃദയത്തിൽ സദാ വാഴാൻ ഉണ്ണിയേശു ആഗ്രഹിക്കുന്നു. ക്രിസ്തുരഹിത പുൽക്കൂടാവാതിരിക്കട്ടെ നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയം. ക്രിസ്തുരഹിത പുൽക്കൂടാകാതിരിക്കട്ടെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതമാകുന്ന വഴിത്താര. ക്രിസ്തുവിനോട് കൂടെ നമുക്കും പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാം. ശുഭദിനം. നന്ദി.